കനത്ത മഴയിൽ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. ഡൽഹിയിലെ ഓൾഡ് രാജേന്ദ്ര നഗറിൽ പ്രവർത്തിക്കുന്ന റാവു സിവിൽ സർവീസ് അക്കാദമിയുടെ ബേസ്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറിയിലാണ് വെള്ളം കയറിയത്. ഇവിടെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളാണ് ഇതിൽ കുടുങ്ങിപ്പോയത്. അതേസമയം മരിച്ച 3 വിദ്യാർത്ഥികളിൽ ഒരാൾ മലയാളിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എറണാകുളം സ്വദേശി നവീൻ ഡാൽവിനാണ് മരിച്ചത്. JNUവിലെ ഗവേഷക വിദ്യാർത്ഥിയാണ് നവീൻ ഡാൽവിൻ. ശനിയാഴ്ച രാത്രി 7 മണിയോടെയാണ് വെള്ളം കയറി 3 വിദ്യാർത്ഥികൾ മരിച്ചത്. തുടർന്ന് ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് നവീന്റെ മൃതദേഹം കണ്ടെത്തിയത്. നവീന് പുറമെ മരിച്ച രണ്ടുപേരിൽ ഒരാൾ തെലങ്കാന സ്വദേശിയും മറ്റൊരാൾ ഉത്തർപ്രദേശ് സ്വദേശിയുമായിരുന്നു. ഡൽഹി പോലീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. 3 പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയെന്നും മരണവിവരം ബന്ധുക്കളെ അറിയിച്ചെന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കി. അതേസമയം സംഭവത്തിൽ അധികൃതരുടെ വീഴ്ച ആരോപിച്ച് കോച്ചിംഗ് സെന്ററിന് സമീപം പെൺകുട്ടികളടക്കമുള്ളവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇവിടേക്ക് മാർച്ച് നടത്താനുള്ള വിദ്യാർത്ഥികളുടെ ശ്രമവും പോലീസ് തടഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായ സാഹചര്യം വരെ സംഭവ സ്ഥലത്ത് അരങ്ങേറി. മാത്രമല്ല, സ്ഥലത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. സംഭവ സ്ഥലത്തെത്തിയ AAP MP Swathi മലിവാളിന് നേരെ വിദ്യാർത്ഥികൾ പ്രതിഷേധമുയർത്തി. സ്വാതിക്കെതിരെ ഗോബാക്ക് മുദ്രാവാക്യങ്ങൾ ഉയർന്നു. കോച്ചിംഗ് സെന്ററിൽ നടന്നത് അപകടമാണോ എന്ന് ആവർത്തിച്ച് ചോദിച്ച വിദ്യാർത്ഥികളോട് അത് കൊലപാതകമാണെന്ന് സ്വാതി പറഞ്ഞു. അപ്പോൾ കൊലപാതകത്തിന് ആരാണ് ഉത്തരവാദികളെന്ന് വിദ്യാർത്ഥികൾ തിരിച്ചു ചോദിച്ചു. മരണത്തിന്റെ ഉത്തരവാദിത്തം സംബന്ധിച്ച് വാക്കേറ്റവും ഉയർന്നിരുന്നു. നിലവിൽ സംഭവ സ്ഥലത്ത് കുത്തിയിരിക്കുന്ന സ്വാതിയോട് വിദ്യാർത്ഥികൾ സംസാരിക്കുകയാണ്. ഡൽഹിയിലെ ഓൾഡ് രാജേന്ദ്ര നഗറിൽ പ്രവർത്തിക്കുന്ന റാവു സിവിൽ സർവീസ് അക്കാദമിയുടെ ബേസ്മെന്റിൽ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറിയിലാണ് വെള്ളം കയറിയത്. കനത്ത മഴയെ തുടർന്ന് ഓടയിലും റോഡിലുമുണ്ടായ വെള്ളം ബേസ്മെന്റിലേക്ക് ഒഴുകിയിറങ്ങുകയായിരുന്നു. 3 നില കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ 7 അടിയോളം ഉയരത്തിലാണ് വെള്ളം പൊങ്ങിയത്. സംഭവ സമയത്ത് 30ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കെട്ടിടത്തിൽ കുടുങ്ങിയിരുന്ന 14 പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ നവീൻ ഉൾപ്പെടെയുള്ള 3 വിദ്യാർത്ഥികൾ രക്ഷപ്പെടാൻ കഴിയാതെ ലൈബ്രറിയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. എല്ലാ വിദ്യാർത്ഥികളും പഠിക്കാൻ വേണ്ടിയായിരുന്നു ലൈബ്രറിയിലേക്ക് എത്തിയത്. ശേഷം മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ വെള്ളം വറ്റിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ മന്ത്രി അതിഷി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.